അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ജീവിത വിഭവങ്ങൾ ധാരാളം ലഭിച്ചിട്ടും ഒന്നും ചെലവഴിക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്നവരുണ്ട്. ഒരു സന്തോഷവും ആസ്വദിക്കാനാവാതെ എല്ലാ വിഭവങ്ങളെയും പരമാവധി പിടിച്ചു വെച്ച് നല്ല ഭക്ഷണം കഴിക്കാതെ, നല്ല വസ്ത്രം ധരിക്കാതെ, നല്ല വീട്ടിൽ താമസിക്കാതെ, യാതൊരു ആസ്വാദനങ്ങളുമില്ലാതെ അവർ ജീവിതത്തെ മുന്നോട്ടിങ്ങനെ നയിച്ചുകൊണ്ടിരിക്കും. വലിയ പിശുക്ക് കാണിക്കുന്ന ആളുകളാണ്. അവരുടെ കുടുംബത്തിലും അവരുടെ തന്നെ സ്വന്തം ജീവിതത്തിലും യാതൊരു സന്തോഷവും അനുഭവിക്കാൻ കഴിയാതെ എല്ലാ സമ്പാദ്യങ്ങളും ബാങ്കിലും ഭൂസ്വത്തായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കെ തന്നെ ഒന്നും അനുഭവിക്കാൻ കഴിയാതെ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന നിർഭാഗ്യവാന്മാരാണ് ആ കൂട്ടർ. എന്നാൽ ഇതിനൊരു മറുവശമുള്ളത് ധാരാളിത്തം കാണിക്കുന്ന ആളുകളാണ്, വലിയ ധൂർത്ത് കാണിക്കുന്ന ആളുകളാണ്. എല്ലാവരെക്കാളും മുന്തിയ വസ്ത്രം ധരിക്കണമെന്ന്, എല്ലാവരെക്കാളും മുന്തിയ വാഹനത്തിൽ പോകണമെന്ന്, എല്ലാവരെക്കാളും നല്ല രീതിയിൽ സൽക്കാരങ്ങൾ സംഘടിപ്പിക്കണമെന്നൊക്കെ കരുതുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ. പക്ഷെ അവരുടെ വരുമാനവുമായിട്ട് പോലും അവരുടെ ഈ ചെലവഴിക്കുന്നതിന്റെ രീതി ഒത്തുപോവുകയില്ല. അപ്പോൾ പിന്നെ അവർ കൂടുതൽ പണം കണ്ടെത്താൻ, മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിക്കുകയും വലിയ സ്ഥാനമുണ്ടാവുകയും ചെയ്യുന്നതിന് വേണ്ടി, ധാരാളിത്തം കാണിക്കുന്നതിന് വേണ്ടി അവർ പിന്നീട് ചെയ്യുന്നത് കടം വാങ്ങുക എന്നുള്ളതാണ്. അല്പാൽപമായി കൈവായ്പകളൊക്കെ വാങ്ങി, ചെറിയ കടങ്ങളൊക്കെ വാങ്ങി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഈ കൂട്ടർ തുടക്കത്തിൽ അങ്ങനെയാണെങ്കിലും പിന്നീട് അവർക്ക് അവരുടെ ധൂർത്തിന്, അവരുടെ ധാരാളിത്തത്തിന്, അവരുടെ ദുർവ്യയത്തിന് ആ പണമൊന്നും മതിയാവാതെ വരും. അപ്പോൾ അവർ പിന്നീട് പലിശയുമായിട്ട് ബന്ധപ്പെടും. അങ്ങനെ കിട്ടാവുന്നിടത്തോളം എല്ലാം വാരിക്കൂട്ടിക്കൊണ്ട് അവർ അവരുടെ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും, ധൂർത്ത് നടത്തിക്കൊണ്ടേയിരിക്കും. ഒടുവിൽ അവർക്ക് സംഭവിക്കുന്നത് എന്താണ്? എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റി, എല്ലാ റോളിങ്ങുകളും ബ്ലോക്കായിക്കൊണ്ട് അവർക്ക് ജീവിതത്തിൽ വലിയ ദുരിതങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരിക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് പിശുക്ക്, മറുഭാഗത്ത് ധൂർത്ത്. ഒരു കൂട്ടർ ഒന്നും ചെലവഴിക്കുന്നില്ല, മറ്റേ കൂട്ടർ ചെലവഴിക്കാൻ തന്റെ കയ്യിൽ ഉണ്ടോ ഇല്ലേ എന്ന് പരിഗണിക്കാതെ, എന്തിനാണ് ചെലവഴിക്കുന്നത് എന്ന് പരിഗണിക്കാതെ, ആവശ്യവും അനാവശ്യവും വേർതിരിച്ച് മനസ്സിലാക്കാതെ ചെലവഴിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ രണ്ടു കൂട്ടരുടെയും നടുവിൽ ഒരു വഴിയുണ്ട്. അത് മധ്യമമായ ഒരു വഴിയാണ്. അത് പിശുക്കിൽ നിന്ന് വേറിട്ട വഴിയാണ്, എന്നാൽ ധൂർത്തിലേക്ക് എത്താത്ത വഴിയാണ്. ആവശ്യത്തിന് ചെലവഴിക്കുന്ന ആളുകൾ, ആവശ്യം എന്താണ്, അത്യാവശ്യം എന്താണ്, അനാവശ്യം എന്താണ് എന്ന് ജീവിത വിഭവങ്ങളിൽ കൃത്യമായി കോളവും കള്ളിയും തിരിച്ചു മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾ തങ്ങളുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ചെലവഴിക്കുക എന്നതിനപ്പുറത്ത് മറ്റുള്ളവരുടെ മുമ്പാകെ പൊങ്ങച്ചം കാണിക്കാൻ ചെലവഴിക്കാൻ തുനിയാതെ സൂക്ഷ്മത കാണിക്കുന്ന ആളുകൾ, പിശുക്കിന്റെയും ധൂർത്തിന്റെയും മധ്യേ ഈ മധ്യമമായ സമീപനമാണ് യഥാർത്ഥത്തിൽ നമുക്ക് കരണീയമായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പരിശുദ്ധ വേദഗ്രന്ഥം, പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെ നിങ്ങൾ ഉമ്മത്തൻ വസത്ത, മധ്യമമായ ഒരു സമൂഹമാണ് എന്ന നിലയിലാണ്. ജീർണത നമ്മുടേതല്ല, അതുപോലെ തന്നെ അതിന്റെ അങ്ങേ അപ്പുറം അതും നമ്മുടേതല്ല. അതിന് ആ തീവ്രതയുടെയും ജീർണതയുടെയും മധ്യേ നമുക്ക് നമ്മുടേതായ ഒരു ശാന്തമായ വഴി സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സമ്പാദ്യം വിശുദ്ധമാകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെലവഴിക്കുന്നത് വിശുദ്ധമാകും. ആരുടെയും മുമ്പിൽ പൊങ്ങച്ചം കാണിക്കാനല്ലാതെ ആവശ്യവും അത്യാവശ്യവും കണ്ടറിഞ്ഞ് ചെലവഴിക്കുമ്പോൾ വലിയ കടക്കണിയിലേക്ക് പോകാതെ നമുക്ക് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കും. പടച്ചതമ്പുരാൻ ഇഷ്ടപ്പെടുന്ന ഈ മധ്യമ വഴിയിലൂടെ മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.